ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel V vlog Thrissur. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് കുറച്ച് ടിപ്സാണ്. നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്തു പോകുന്ന ചില തെറ്റുകൾ അത് ശരിയായിട്ടുള്ള രീതിയിലൊക്കെ ചെയ്യാനുള്ളതും, അല്ലെങ്കിൽ നമുക്കത് കുറച്ചും കൂടി അതുകൊണ്ട് ഒരു പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പോസിറ്റീവായിട്ടുള്ള കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ള നല്ല റെമഡീസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാവുന്നത്, നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കാണും ശർക്കര. അപ്പോൾ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത്, അതായത് ബിസിനസ് പരമായിട്ടുള്ള വർക്കുകൾ സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ, അല്ലെങ്കിൽ കുറച്ച് ഗോൾഡ് എടുക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് പുറത്ത് പോകാം. അങ്ങനെ നമ്മുടെ ലൈഫിലേക്ക് ഒരു അസറ്റായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ, മീറ്റിങ്സ് ആയിക്കോട്ടെ, ഇൻ്റർവ്യൂസ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഡെയിലി ജോബിന് പോകുന്ന ആൾക്കാരായിക്കോട്ടെ, അതിലെല്ലാം ഒരു ഗുഡ് ലക്ക്, ഒരു ഭാഗ്യം നിങ്ങളെ തേടി വരാനായിട്ട് ദിവസവും നമ്മൾ പുറത്തേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഒരു പീസ് ശർക്കര നമ്മൾ കഴിച്ചിട്ട് പോകാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒരു പീസ് ശർക്കര കഴിച്ചതിന് ശേഷം ഇറങ്ങുക. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ദിവസത്തെ ആ ഒരു ഗുണം അതെന്തായാലും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഡെയിലി ജോബിന് പോകുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന വഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക്, ആ ഒരു പ്രൊമോഷനിലേക്ക്, അല്ലെങ്കിൽ ഒരു സാലറി ഇൻക്രിമെൻറ്റിലേക്ക്, അങ്ങനെ അച്ചീവ്മെൻറ്റ്സൊക്കെ നേടാനുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടും. ഇനി കപ്പിൾസിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും തമ്മിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടാണ്, ഒരു സൗന്ദര്യ പിണക്കത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെമഡിയാണ് നമ്മൾ ഇന്നത്തെ ഈ രണ്ടാമത്തെ ഒരു പോർഷനിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെറ്റില എടുക്കുക. ആ വെറ്റില എടുത്തിട്ട് അതിൽ കുറച്ച് ചന്ദനം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചന്ദനം ചാലിക്കില്ലേ, അതുപോലെ ചന്ദനം ആഡ് ചെയ്തിട്ട് ആ വെറ്റില ഒന്നില്ലെങ്കിൽ നമുക്ക് മാലയായിട്ട് മടക്കി കെട്ടി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് വെറ്റില അതുപോലെ തന്നെ ചന്ദനം തേച്ചിട്ട് ഒരു തട്ടത്തിലോ അല്ലെങ്കിൽ ഒരു ഇലയിലോ വെച്ചിട്ട് ദുർഗാ ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കപ്പിൾസിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ പ്രണയിക്കുന്നവരുടെ ഇടയിൽ അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിയിട്ട് ആ ഒരു ലൈഫ് സ്റ്റൈൽ വളരെ സ്മൂത്തായിട്ട് പോകാനായിട്ട് ഈ ഒരു റെമഡി നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഇനി നമ്മൾ നമ്മുടെ വീട്ടിൽ രാവിലെയൊക്കെ എണീറ്റിട്ട് എല്ലാ വശവും നമ്മൾ അടിച്ച് തുടച്ച് വൃത്തിയാക്കുന്നത് പോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടിയാണ് നെഗറ്റീവ് എനർജിനെ ഇല്ലാണ്ടാക്കാനായിട്ട് രാവിലെ എണീറ്റ് ആദ്യം തന്നെ നമ്മൾ കുറച്ച് തുളസി പറിച്ച് കുറച്ച് നല്ല ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ലൊരു പച്ചവെള്ളത്തിൽ ബൗളിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ വെള്ളം നമ്മുടെ മെയിൻ എൻട്രൻസിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അത് തെളിച്ച് കൊടുക്കുക എല്ലായിടത്തും. അതിനുശേഷം നമ്മൾ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒന്നും കൂടി തെളിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ വീടിന് ചുറ്റുവട്ടത്തൊക്കെയുള്ള നെഗറ്റീവ് എനർജീനെ ഇല്ലാണ്ടാക്കിയിട്ട് ഒരു പോസിറ്റീവ് എനർജി, നല്ലൊരു ഫീൽ കിട്ടാനായിട്ട് ഈ ഒരു റെമഡി നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും.
ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റ് നല്ലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണും മണി പ്ലാന്റ്സ് അല്ലേ? ഈ മണി പ്ലാന്റ്സ് നമുക്ക് യഥാവിധി നമ്മൾ പ്ലേസ് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ലൈഫിലേക്ക് വരാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു നീല ബൗൾ എടുക്കാവുന്നതാണ്. ആ ഒരു നീല ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു മണി പ്ലാന്റ് പ്ലേസ് ചെയ്യുക. അത് നോർത്ത് സൈഡിൽ എന്നിട്ട് നിങ്ങൾ കൊണ്ടുവയ്ക്കുക. കുറച്ച് ടൈം കഴിയുമ്പോൾ ഒരു 21 ഡേയ്സൊക്കെ കഴിയുന്നതോട് കൂടിയിട്ട് ഒരു ഗ്രോത്ത് നിങ്ങൾ ചെയ്യുന്ന ഒരു ബിസിനസ്സിൽ അല്ലെങ്കിൽ അതിൻ്റെ പുതിയതായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ വരാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങളൊരു ബിസിനസ്സുകാരനാണ് അല്ലെങ്കിൽ ഒരു ബിസിനസ് ആരംഭിക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബിസിനസ് വളരെ എഫക്റ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്, കണക്ഷൻസ് ഒത്തിരി ഉണ്ടായിരിക്കണം. കാരണം ഒരു ബിസിനസ്സിൽ ഏറ്റവും നല്ലത് വേണ്ടത് കമ്മ്യൂണിക്കേഷൻസും കണക്ഷൻസും ആണ്. അപ്പോൾ അതൊക്കെ നന്നായി വന്ന് ആ ഒരു ബിസിനസ് ഗ്രോത്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ കണക്ഷൻസ് നിലനിന്ന് പോകണമെങ്കിൽ, അതായത് അതിലൊരു സ്പാർക്കൊന്നുമില്ലാതെ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് ആ ഒരു നല്ല കണക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് നമുക്ക് ആ ഒരു ഓഫീസിൻ്റെ ഈസ്റ്റ് സോണിൽ നമുക്ക് ഇന്ദ്രദേവ് എന്ന് പറഞ്ഞ ഒരു ദേവുണ്ട്. ഇന്ദ്രദേവിൻ്റെ ഒരു പിക്ചർ ഇതുപോലെ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കണക്ഷൻസ് നിങ്ങളിലേക്ക് വരികയും ചെയ്യും, അത് ദൃഢമായി നിലനിന്ന് പോവുകയും ചെയ്യും. അതിൽ വേറെ ക്രാഷും കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും കസ്റ്റമേഴ്സിനെയൊക്കെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യാനും ആ കസ്റ്റമേഴ്സിനെയൊക്കെ സാറ്റിസ്ഫൈഡ് ആയിട്ട് അതുപോലെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്ന മറ്റൊരു കാര്യമാണ് നോർത്ത് സൈഡിൽ റെഡ് കളർ ബുക്സ് അല്ലെങ്കിൽ റെഡ് കളർ ഫയലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക അവിടെ നിന്ന്. ആ നോർത്ത് സൈഡിൽ അതുപോലെ റെഡ് കളറിലെ ഫയൽസ് ബുക്സൊക്കെ എടുത്തു മാറ്റി അവിടെ മറ്റെന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുക. റെഡ് കളറിലൊന്നും തന്നെ നോർത്ത് സോണിൽ വെക്കാനായിട്ട് പാടില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ ഓഫീസിലെ എന്തെങ്കിലും മീറ്റിങ്ങുകളൊക്കെ കാര്യം നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോസ് എവിടെയാണോ ഇരിക്കുന്നതിൻ്റെ ആ ഒരു ഇരിക്കുന്ന പ്ലേസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായിരിക്കും നമുക്കൊരു കൺട്രോൾ ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സജഷൻസ് പറഞ്ഞ് അതൊരു അംഗീകരിക്കുന്ന രീതിയിലൊക്കെ പോകാനായിട്ട് ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബാക്ക് ടു ബാക്ക് തലവേദനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് തലവേദന കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയാണെങ്കിൽ വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ വാഷിംഗ് മെഷീൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഒന്ന് ശ്രദ്ധിക്കുക. അത് നോർത്ത് ഈസ്റ്റ് ഒരു കോർണറിലാണ് എങ്കിൽ അതവിടെ നിന്ന് മാറ്റി വേറൊരു പ്ലേസിലേക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു തലവേദന പരിപൂർണമായിട്ടും അവിടെ നിൽക്കും. അത് സ്വിച്ചിട്ട പോലെ നിൽക്കും എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു റെമഡിയാണ്. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഏതൊരു ദിശയിലാണ് ഇരിക്കുന്നത് നോക്കുക. നോർത്ത് ഈസ്റ്റിലാണെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്ത് പ്ലേസ് ചെയ്യുക. അത് നോർത്ത് വെസ്റ്റിലേക്കാണ് മാറ്റുന്നതെങ്കിൽ കുറച്ച് നല്ല ഒരു പ്ലേസ് അതാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് നോർത്ത് വെസ്റ്റ് എടുക്കുന്നത് വളരെ ഉചിതമാണ് കേട്ടോ.
നമ്മുടെ അലമാരകൾ അല്ലെങ്കിൽ നമ്മൾ പണം സൂക്ഷിച്ച് വെക്കുന്ന അലമാരകളുടെ ലോക്കറിൻ്റെ ആ ഒരു ഓപ്പൺ ചെയ്യുന്ന ഡോർ നോർത്ത് സൈഡിലേക്കാണെങ്കിൽ അട്രാക്റ്റ് ചെയ്യാനായിട്ട്, അതായത് പണത്തെയും അല്ലെങ്കിൽ ആഭരണങ്ങളെയും ജ്വല്ലറീസ് അല്ലെങ്കിൽ നമുക്ക് ഒരു അസറ്റ്സ് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ആ ഡോറ് നമുക്ക് നോർത്ത് സൈഡിലേക്ക് ഓപ്പൺ ചെയ്യുന്നത് പോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഗുണകരമായിട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ അലമാരകൾ ഏത് സൈഡിലേക്കാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് നോർത്ത് സൈഡിലേക്ക് ഓപ്പൺ ചെയ്യുന്ന പോലെ തിരിച്ച് വയ്ക്കുക. നമ്മൾ ഹൗസ് വാമിങ് അല്ലെങ്കിൽ മറ്റുള്ള ഫങ്ഷൻസിനൊക്കെ ഇപ്പോൾ പാരൻസ് കുട്ടികൾക്ക് ഒക്കെ ഗിഫ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ മോൾക്കൊക്കെ ആണെങ്കിലും പല കാര്യങ്ങളും ഗിഫ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഗിഫ്റ്റ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഗ്യാസ് സ്റ്റവ്. അതൊരിക്കലും നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് ചെയ്യരുത്. അത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് പകരം മറ്റൊരു ഗിഫ്റ്റ് അവിടെ പ്ലേസ് ചെയ്യുക. നിരന്തരമായിട്ട് ഹെൽത്ത് ഇഷ്യൂസാണ്, അതായത് ഒരു വീട്ടിലുള്ള ഫീമെയിൽസിന് അല്ലെങ്കിൽ ഗേൾസിന്, സ്ത്രീകൾക്ക് നിരന്തരമായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാനായിട്ട് വളരെ സിമ്പിളായിട്ടൊരു റെമഡി ചെയ്താൽ മതി. അതുപോലെ തന്നെ മാരേജ് നടക്കാത്ത ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആണെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കോപ്പർ ബോൾ എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് കല്ലുപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ബാത്റൂം ഏതാണോ ആ ബാത്റൂമിൽ വെക്കുക. ഇത് വെക്കേണ്ട സ്ഥലം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിൻഡോ സൈഡിലാണ് വെക്കേണ്ടത്. വിൻഡോ സൈഡിൽ വെക്കുക. അപ്പോൾ ആ ഒരു പ്രോബ്ലംസ് അതെന്താണോ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ അതൊരു 45 ഡേയ്സിനുള്ളിൽ തന്നെ അതിനെ ഇല്ലാണ്ടാക്കാനായിട്ട് ഈ ഒരു റെമഡി സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു ഉപ്പ് ഒരു 45 ഡേയ്സോ അല്ലെങ്കിൽ ഒരു 50-60 ഡേയ്സൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അതെടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. 40 മുതൽ ഒരു 60 ഡേയ്സിനുള്ളിലൊക്കെ അത് മാറ്റിയാൽ മതിയാകും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിലും എല്ലായിടത്തും നമുക്ക് ഒരുപോലെ ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു മറ്റൊരു റെമഡിയാണ് നെഗറ്റീവ് എനർജീനെ ഇല്ലാണ്ടാക്കുന്ന മറ്റൊരു റെമഡി. അതായത് നമ്മൾ ഒരു ബൗളെടുക്കുക, ഗ്ലാസ് ബൗളെടുത്തിട്ട് അതിലൊരു ലെമൺ ഇട്ട് വെക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് സാറ്റർഡേ ആണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നിട്ട് നെക്സ്റ്റ് സാറ്റർഡേ നമ്മളത് മാറ്റുകയും വേണം. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കുന്ന നെഗറ്റീവ് എനർജീസ് അല്ലെങ്കിൽ ഒരു കരിങ്കണ്ണ്, കണ്ണേറ്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാനായിട്ട് സാധിക്കും. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു റെമഡി കൂടിയാണിത്. സാറ്റർഡേ ആണ് നമ്മളിത് ചെയ്ത് തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ എല്ലാ സാറ്റർഡേയും ആ ഒരു ഗ്ലാസ് നമുക്ക് നാരങ്ങയും വെള്ളമൊക്കെ എടുത്ത് മാറ്റി പുതിയത് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഒത്തിരി കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നതാണ്, അല്ലെങ്കിൽ ലോൺ എടുത്തിട്ട് തിരിച്ച് കറക്റ്റായിട്ട് അടയ്ക്കാൻ പറ്റുന്നില്ല, അത്തരം ബുദ്ധിമുട്ടൊക്കെ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ് നമ്മൾ ഇനി സംസാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗ്രാമ്പു എടുക്കുക. അതായത് ഒരു 5 ഗ്രാമ്പു എടുത്താൽ മതി. എന്നിട്ട് ഇതൊരു ചിരാതിലിട്ടിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചിരാതായിരിക്കണം, നല്ലതുപോലെ നെയ്യും ഒഴിച്ചിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് ഇത് എല്ലാ സാറ്റർഡേയും ഒരു കുറച്ച് കുങ്കുമവും കുറച്ച് ചന്ദനവും ആ ഒരു ചിരാതിൻ്റെ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ട്, രണ്ടോ മൂന്നോ സൈഡിലായിട്ട് നമുക്ക് വെച്ചിട്ട് ഹനുമാൻ സ്വാമിക്ക് നമുക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ സാറ്റർഡേയും കത്തിക്കുന്നത് വഴി, ഇങ്ങനെയൊരു റെമഡി നമ്മൾ ചെയ്യുന്നത് വഴി എത്തരത്തിലുള്ള കടബാധ്യതകളാണെങ്കിൽ തന്നെ അതിനെ സോൾവ് ചെയ്യാനായിട്ട്, ആ ഒരു പ്രശ്നത്തെ ഇല്ലാതാക്കാനുള്ള അവസരങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരും. അപ്പോൾ ഇതെല്ലാ സാറ്റർഡേയും ചെയ്യുന്ന വഴി എന്ത് ബുദ്ധിമുട്ട് കടമാണോ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് വെച്ചാൽ ആ ഒരു കടം പരിപൂർണമായിട്ട് തന്നെ ഇല്ലാണ്ടാവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള പണം വരാതിരിക്കുക, കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ ഒരു 5 ഏലക്ക കൂടെ വെക്കുക. അപ്പോൾ ആ ഒരു ഡിഫറൻസ്, ആ ഒരു ബ്ലോക്കായി കിടക്കുന്ന പണം നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from V vlog Thrissur.